സർക്കാർ ചെലവുകൾക്കായുള്ള ധനാനുമതി ബിൽ വീണ്ടും പാസാകാതെ വന്നതോടെ യു എസ് അടച്ചുപൂട്ടൽ രണ്ടാം ദിനവും തുടരുകയാണ്. വിവിധ മേഖലകൾ സ്തംഭിച്ച അവസ്ഥയിലാണ്. അവസാന നിമിഷവും സെനറ്റിൽ സമവായത്തിലെത്താൻ കഴിയാതെ വന്നതോടെ അവശ്യ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും പ്രവർത്തനം അവസാനിപ്പിച്ചു. അമ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ച് എന്ന നിലയിലാണ് സെനറ്റിൽ ധനാനുമതി ബിൽ വീണ്ടും പരാജയപ്പെട്ടത്. സർക്കാർ സേവനങ്ങൾ രണ്ടാം ദിനവും നിലച്ചത് സാധാരണക്കാരെയും ബാധിച്ച അവസ്ഥയിലാണ്. അതിനിടെ ഏഴര ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് ആവർത്തിച്ച് വൈറ്റ് ഹൌസ് വീണ്ടും രംഗത്തെത്തി. ഡെമോക്രാറ്റുകൾ സർക്കാരിനെ അടച്ചുപൂട്ടിയതിനാൽ മാനേജ്മെന്റ് ആൻഡ് ബജറ്റ് ഓഫീസ് വിവിധ ഏജൻസികളുമായി ചേർന്ന് എവിടെ വെട്ടിക്കുറയ്ക്കാമെന്ന് തിരിച്ചറിയാൻ പ്രവർത്തിക്കുകയാണെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. ഗവൺമെന്റ് ഷട്ട്ഡൌൺ രാജ്യത്തുടനീളമുള്ള ഫെഡറൽ സേവനങ്ങളെയും ജീവനക്കാരെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ജീവനക്കാരുടെ ജോലി താൽക്കാലികമായി നിർത്തിവച്ചപ്പോൾ ഫണ്ടിംഗ് പുനഃസ്ഥാപിക്കുന്നതുവരെ ശമ്പളമില്ലാതെ ജോലിക്ക് ഹാജരാകാൻ നിരവധി പേർ നിർബന്ധിതരായിട്ടുമുണ്ട്. ഏറ്റവും രൂക്ഷമായി ബാധിച്ചത് പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയെയാണ്. ഇവിടെ എൺപത്തിയൊമ്പത് ശതമാനം ജീവനക്കാരാണ് പിരിച്ചുവിടൽ ഭീഷണി നേരിടുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ എൺപത്തിയേഴ് ശതമാനം ജീവനക്കാരെയും വാണിജ്യ വകുപ്പിൽ എൺപത്തിയൊന്ന് ശതമാനം ജീവനക്കാരെയും തൊഴിൽ വകുപ്പിൽ എഴുപത്തിയാറ് ശതമാനം ജീവനക്കാരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഭവന നഗരവികസന വകുപ്പിലെ എഴുപത്തിയൊന്ന് ശതമാനം ജീവനക്കാർക്കും ഷട്ട്ഡൌൺ കാരണം ജോലി താൽക്കാലികമായി നഷ്ടമായി. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബിൽ ഒക്ടോബർ ഒന്നിനു മുൻപ് കോൺഗ്രസ് പാസാക്കുന്നതാണ് യു എസിലെ രീതി. എന്നാൽ ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിൽ എത്താൻ സാധിച്ചില്ല. അറുപത് വോട്ടെങ്കിലും ലഭിച്ചാലേ ധനാനുമതി ബിൽ പാസാകുകയുള്ളൂ. ഇതോടെയാണ് സർക്കാർ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷ, വ്യോമയാനം തുടങ്ങിയ അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതായതോടെ ഏഴര ലക്ഷം ഫെഡറൽ ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക് പ്രവേശിച്ചു. ബിൽ വെള്ളിയാഴ്ച വീണ്ടും സെനറ്റിൽ അവതരിപ്പിക്കും. International desk, Shekinah news.